മോഹൻകുമാർ, മംഗളം പത്രത്തിന്റെ അഞ്ചൽ റിപ്പോർട്ടറാണ്. തികച്ചും വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം Anchal S H O Shri V ഹരീഷിൽ നിന്നും എനിക്കുണ്ടായിരുന്നു. ഞാൻ വൈകുന്നേരത്ത് ഒരു അഞ്ചര മണി കൂടി വീട്ടിൽ നിന്നും ഇറങ്ങി അഞ്ചൽ നമ്മുടെ ഓഫീസിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് വരുന്ന വഴിക്ക് നമ്മളെ വീടിന് സമീപമുള്ള ഒരു കടയുണ്ട്. അവിടെ വണ്ടിയും വാഹനവും വെച്ചിട്ട് ഞാൻ ആ റോഡ് വക്കിൽ മറ്റു ആളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സമയത്ത് അഞ്ചൽ സിയുടെ വണ്ടി എന്റെ മുന്നിൽ കൊണ്ട് നിർത്തി എന്നെ അടുത്തേക്ക് വിളിച്ച്, എന്താണ് അവിടെ നിൽക്കുന്നത്, എന്തിനു നിൽക്കുന്നു? ഞാൻ പറഞ്ഞു, ഞാൻ അഞ്ചലിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അതിവിടെ എന്തുവാ? അത് ഞാനിവിടെ എന്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന്. അപ്പോഴേ ഈ സ്വരം മാറി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ, ഞാൻ അഞ്ചലത്തെ മംഗളം പത്രത്തിന്റെ റിപ്പോർട്ടറാണ്, എന്റെ പേര് മോഹൻ എന്ന് പറഞ്ഞു. അപ്പോഴേ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് എന്താ, മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മദ്യപിച്ചിട്ടില്ല, ഞാൻ മദ്യപിക്കുന്ന ആളല്ല എന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞ് ഇതെടുത്തു തന്നു, ഊതാൻ പറഞ്ഞു. ഞാൻ ഊതി. അപ്പോഴേ എന്തോ നിന്ന് ആടുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഉള്ള സംഭാഷണങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാനാണെങ്കിൽ മദ്യപിക്കാറേയില്ല. അതെന്റെ കൂടെ സഹകരിക്കുന്നവർക്കും എന്റെ നാട്ടിൽ നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അസമയമല്ല, ഞാൻ വാഹനം ഓടിച്ചിട്ടില്ല. ഞാൻ ഒരു ആവശ്യമായിട്ടൊരു കടയുടെ ഭാഗത്തോട്ട് വണ്ടി ഒതുക്കി വെച്ചിട്ട് ആ റോഡ് വക്കി തന്നെയാണ്. അപ്പോൾ അഞ്ചലിനെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പതിനെട്ട് വർഷക്കാലമായി ഞാൻ ഇവിടുത്തെ പത്രമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. നിരവധിയായ ഉദ്യോഗസ്ഥർ അഞ്ചൽ വന്ന് ജോലി ചെയ്യുകയും പോവുകയും അതിൽ പലരുമായിട്ട് ഇന്ന് ഉന്നത നിലയിൽ ജോലി ചെയ്യുന്നവരുണ്ട്, റിട്ടയർ ആയവരുണ്ട്. ഇവരുമായിട്ടൊക്കെ എനിക്കൊരു സൗഹൃദവും ഇന്നും അത് സൂക്ഷിക്കാറുണ്ട്. പർപ്പസായി ഞാൻ പോലീസിനെ കുറ്റം പറയുകയോ മറ്റു രീതിയിലോ ഒരു വാർത്ത ഇന്ന് വരെ ചെയ്തിട്ടില്ല. പിന്നെ ചില വാർത്തകളിൽ ഒരുപക്ഷെ ചിലപ്പം ചില വിമർശനങ്ങളും കാര്യങ്ങളും ഉണ്ടാകാം. പക്ഷേ യാതൊരു പ്രകോപനവും ഒരു കാരണവും ഇല്ലാതെ റോഡ് സൈഡിൽ നിന്ന് എന്നോട് ഇത്തരത്തിലൊരു പെരുമാറ്റം ഉണ്ടായത് വളരെയേറെ വൈഷമ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതിനെ ഞാൻ പ്രസ് ക്ലബിന്റെ, അഞ്ചൽ പ്രസ് ക്ലബിന്റെ എല്ലാ അംഗമാണ്. ഞാൻ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുമായിട്ട് സംസാരിച്ചു. അവരതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ കിഴക്കൻ മേഖലാ സെക്രട്ടറിയാണ്. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തികൾ ഒരു സാധാരണ ഒരാളായാൽ പോലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. റോഡ് സൈഡിൽ നിൽക്കുന്നവരെ ഓരോരുത്തരും വിളിച്ച് ചോദിക്കുക, പ്രകോപനപരമായി സംസാരിക്കുക എന്നുള്ള നിലവാരം സാധാരണ നിലയിൽ അത്ര ഭൂഷണമാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിൽ ഈ പറയുന്ന തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായത്.